നമ്മുടെ വീട്ടിലെ കായ്ക്കാത്ത മരങ്ങളുണ്ടെങ്കിൽ, അതായത് മാവുകൾ, നമുക്ക് ബാർക്ക് ഗ്രാഫ്റ്റിങ്ങിലൂടെ കട്ട് ചെയ്ത് നമുക്ക് വിജയകരമായിട്ട് ഒരുപാട് ഇനങ്ങൾ കായ്പ്പിക്കാൻ പറ്റുമെന്ന് ഞാൻ മുന്നേ ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് പ്രകാരം ഈ കാണുന്ന മരം, അതായത് ഒരു കായ്ഫലമില്ലാത്ത നശിച്ചു പോകാറായ മാവായിരുന്നു. ഇതിനെ നമ്മൾ കട്ട് ചെയ്യുകയും ബാർക്ക് grafting ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇതൊക്കെ കണ്ട് നമ്മളോട് ചെയ്തു തരുമെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്കുള്ള മറുപടിയായിട്ടും അതുകൂടാതെ നമ്മളൊരു വർക്ക് ചെയ്യുക മാത്രമല്ലല്ലോ, അതിൻ്റെ റിസൾട്ടും കൂടെ കാണിക്കണമല്ലോ. അതിൻ്റെ കണ്ടിന്യൂഷനായിട്ട് ഇത് കായ്ക്കുന്നത് വരെ കാണിച്ചു കഴിഞ്ഞാൽ ഇത് ചെയ്യുന്നതിനൊരു ജെനുവിനിറ്റി ഉണ്ടാകും. ആ തരത്തിൽ ഇതിൻ്റെ രണ്ടാമത്തെ സ്റ്റേജായിട്ട് ഇതിൻ്റെ മുളച്ച് വന്നിട്ടുണ്ടോ എന്നും അതിനുശേഷം മുളച്ച് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇതിന് ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നും ഒക്കെയാണ് ഇതിൽ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഇങ്ങനെ വീടുകളിൽ ബാർക്ക് grafting ചെയ്ത് പല ഇനങ്ങൾ പിടിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾ ഇത് കാണുകയാണെങ്കിൽ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാൻ വേണ്ടി ശ്രമിക്കുക. അത് മാത്രമല്ല, വേറൊരു കാര്യമുണ്ട്. ഇത് മുന്നേ ചെയ്ത വീഡിയോ എങ്ങനെയാണ് ചെയ്തതെന്ന് കാണിക്കാനായിട്ട് ഞാനൊരു വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഫസ്റ്റ് കമൻറ്റിൽ ഞാൻ പിൻ ചെയ്യും. അത് കാണാത്തവരുണ്ടെങ്കിൽ കയറി കാണുക. അതിനുശേഷം തുടർച്ചയായിട്ട് ഇത് കാണാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. പോകാം വീഡിയോയിലേക്ക്. ഇതിൻ്റെ ഒരു ഷോർട്സ് ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം നമുക്കിതിനകത്ത് 4 ഇനങ്ങളും പിടിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി ചെയ്യാൻ വേണ്ടി പോകുന്നത് ഈ കെട്ടിനെ ഒന്ന് അഴിക്കാൻ വേണ്ടിയാണ് ആദ്യം പോകേണ്ടത്. നമ്മൾ ഈ ഗ്രാഫ്റ്റ് പിടിച്ചു കഴിഞ്ഞാൽ ഫസ്റ്റ് ചെയ്യേണ്ടത് നമ്മൾ ഇതിനെ ഒന്ന് ഫുൾ അഴിക്കും. അഴിച്ചതിന് ശേഷം ഒന്ന് റീസെറ്റ് ചെയ്യും. അപ്പോൾ താല്പര്യമുള്ളവർ ഫുള്ള് കാണിക്കുക. വീഡിയോ ചിലപ്പോൾ കുറച്ച് ലെങ്ത് ആവാൻ സാധ്യതയുണ്ട്. എന്നിരുന്നാലും നമുക്ക് പ്രൊസീജിയറിലോട്ട് പോകാം. ആദ്യം നമ്മൾ ആ കെട്ടുകളൊക്കെ ഒന്ന് അഴിക്കുകയാണ് കേട്ടോ. നമ്മൾ ആ ഒരു കമ്പുകളെല്ലാം ചേർത്തിട്ട് കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ കെട്ടുകളാണ് അഴിക്കുന്നത്. നമ്മൾ എത്രത്തോളം ഉത്തരവാദിത്തത്തോടു കൂടി നല്ല രീതിയിൽ ചെയ്യുന്നു അത്തരത്തിൽ നമുക്ക് റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഈ ചുറ്റി വെച്ചത് നമ്മൾ ആ കമ്പുകളില്ലേ, കെട്ടിവെച്ച കമ്പുകൾ സുരക്ഷിതമായി ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ടേപ്പ് ചുറ്റിയത്. പിന്നെ ഇത് നമുക്ക് റിസൾട്ട് കിട്ടണമെന്നുള്ള താല്പര്യമുള്ളത് കൊണ്ട് നമ്മൾ കുറച്ചധികം നല്ല രീതിയിൽ ടേപ്പ് ചുറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് അഴിച്ചെടുക്കാം ആദ്യം. ഓക്കെ, നമ്മളിത് ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് വളരെ കെയർഫുള്ളായിട്ട് ചെയ്യണം. ഈ ഗ്രാഫ്റ്റ് പിടിച്ചത് ഒരു കാരണവശാലും അനങ്ങാൻ പാടില്ല. അനങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിന് ഉണങ്ങിപ്പോകാനും കേടുപാടുകൾ വരാനും സാധ്യതയുണ്ട്. അപ്പോൾ അത്രയ്ക്ക് സുരക്ഷിതമായിട്ട് വേണം നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്യാനായിട്ട്. കാരണം നമ്മൾ എത്രത്തോളം സൂക്ഷിക്കുമോ അതനുസരിച്ചായിരിക്കും ഇത് വരുന്നത്. ഗ്രാഫ്റ്റ് ചെയ്യുന്നത് ആർക്കും പറ്റും, പക്ഷേ അത് മെയിൻറ്റെയിൻ ചെയ്ത് നല്ല രീതിയിലാക്കിയെടുക്കുക എന്നുള്ളതിലാണ് കാര്യമുള്ളത്. അപ്പോൾ നമുക്ക് കവറിൻ്റെ ഭാഗം നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇതൊന്ന് അഴിച്ചു നോക്കാം. അപ്പോൾ നമ്മളെ ഔട്ടർ കവർ, അതായത് നമുക്ക് ഇതിനകത്ത് ഹ്യൂമിഡിറ്റി സെറ്റാവാനായിട്ട് പുറത്ത് വെച്ചിരുന്ന കവറ് നമ്മൾ നീക്കം ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഈ കവറാണ് ഇതിനെ സുരക്ഷിതമായിട്ട് ഇത്രയും നാൾ നിർത്തിയത്. കമ്പുകളൊക്കെ വെച്ച് കാറ്റൊന്നും അടിക്കാതെ നമ്മൾ സുരക്ഷിതമായിട്ട് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതിനെ നമുക്കൊന്ന് ആദ്യം മാറ്റി നോക്കാം.
കണ്ടോ റിസൾട്ട് കണ്ടോ? അതായത് നമുക്ക് കാണുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. കാരണം എല്ലാ ബ്രാഞ്ചുകളും നല്ല രീതിയിൽ മുളച്ച് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ബാർക്ക് grafting എന്ന് പറഞ്ഞാൽ 100% നമുക്ക് വിജയസാധ്യതയുള്ളൊരു grafting മെത്തേഡാണ്. സോ നമുക്കിനി അടുത്ത പ്രൊസീജിയറിൽ നോക്കാം. നമ്മൾ കെട്ടിവെച്ചപ്പോൾ ഈ കമ്പുകളും സിപ്പപ്പ് കവറും കൂടെ ചേർത്താണ് കെട്ടിയത്. അതുകൊണ്ട് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് ആദ്യം ഈ കമ്പുകളെയും കൂടെ ഒന്ന് അഴിച്ച് മാറ്റിയിട്ട് വേറെ കമ്പുകൾ, അതായത് ഈ ചാരി വെച്ചിരുന്നില്ലേ ഈ കമ്പുകൾ വയ്ക്കാനാണ് ഉദ്ദേശിച്ചിരുന്നത്. ഇതിനകത്തൊരു കാര്യമുള്ളത് നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, വെറുതെ കെട്ടി വെച്ചിരുന്ന ആ കമ്പിനെ നനവടിച്ചിട്ട് നീ നോക്കിയേ ആ കമ്പുകൾ വരെയും, അതായത് ആ ഒരു എന്താ പറയുക, നമ്മൾ വെച്ചത് കൊന്നയുടെ കമ്പാണ്, അതും മുളച്ചു കഴിഞ്ഞു. അതായത് എനിക്ക് തോന്നുന്നു ഈ ഒരു ഹ്യൂമിഡിറ്റി ഇതിൽ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു സംഭവം എന്ന് വേണം പറയാനായിട്ട്. അന്തരീക്ഷ ഊഷ്മാവിൻ്റെ ആ ഒരു എന്താ പറയുക, ആ ഒരു അവൈലബിലിറ്റിയിലിരുന്ന് അതങ്ങ് മുളച്ചേക്കാണ്. നമുക്ക് ഇതുകൊണ്ടൊന്ന് അഴിച്ച് ഇതൊന്ന് മാറ്റിയെടുക്കാം. അങ്ങനെ നമ്മൾ ഒന്നാമത്തെ കമ്പ് പതിയെ അങ്ങ് മാറ്റി. നമുക്കിനി ഉണങ്ങിയ കമ്പ് വെക്കണം കേട്ടോ. നമ്മൾ വെച്ചപ്പോൾ പച്ച കമ്പായിരുന്നു, അതുകൊണ്ടാണ് അഴിച്ചത്. ഇതാ രണ്ടാമത്തെ കമ്പും പതിയെ അങ്ങ് മാറ്റി. ഓക്കെ, ശേഷം ഇതാ മൂന്നാമത്തെ കമ്പ് മാറ്റി. മൂന്ന് കമ്പുകൾ മാറ്റി ഇതാ സേഫായിട്ടുണ്ട്. നമുക്കിനി ഈ സിപ്പപ്പ് കവർ വെച്ചിരുന്ന ഈ ഭാഗമുണ്ടല്ലോ, ഇതിനെയും കൂടെ ഒന്ന് റിലീസ് ചെയ്തിട്ട് ഈ കവർ നമുക്ക് ഫുള്ളായിട്ട് പുറത്ത് കളഞ്ഞ് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അതും കൂടെ നമുക്കൊന്ന് നോക്കാം. ഓക്കെ, ഇത് കണ്ടോ, നമ്മൾ ഔട്ടർ കവറെല്ലാം കഴിഞ്ഞു, നമ്മളെല്ലാം മാറ്റി കഴിഞ്ഞു. ഇവിടെ നമുക്ക് ഇൻസൈഡിൽ ഒരുപാട് വെള്ളമൊന്നും ഇറങ്ങിയിട്ടില്ല, അതുകൊണ്ട് തന്നെ അതിനുള്ളിലേക്കൊന്നും വെള്ളമൊന്നും ഇറങ്ങിയിട്ടില്ല, സേഫാണ്. അപ്പോൾ നമുക്കിനി ചെയ്യേണ്ടത് നമുക്ക് ഓരോ ഓരോ സിപ്പപ്പ് കവറുകളായിട്ട്, അതായത് ഈ കവറുകളായിട്ട് നമുക്കൊന്ന് റിലീസ് ചെയ്യാം. ഓക്കെ, നമുക്ക് ഫസ്റ്റ് ഇതാ ഇതിനെ നമുക്കൊന്ന് റിലീസ് ചെയ്യാം. പതിയെ നമുക്കൊന്ന് നോക്കാം, നിവർത്തി നോക്കാം. കണ്ടോ, നല്ല രീതിയിൽ 2-3 മുകുളങ്ങൾ വന്ന് നല്ല കരുത്താർജിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇത് ബനാന മാവായിരുന്നു കേട്ടോ, ബനാന മാവായിരുന്നു. അപ്പോൾ അവിടെയൊന്നും നമുക്ക് തൊടാനോ വേറെ ഒന്നും ചെയ്യാനോ പാടില്ല. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കെന്താ പറ്റുക, പിന്നെ ഇത് വളർച്ച ഒരു മുരടിക്കുന്നതിന് കാരണമാകും. നമുക്ക് അടുത്ത കവറിലും കൂടെ പതിയെ പതിയെ മാറ്റാം. ഇത് വെച്ചത് നമ്മൾ പറഞ്ഞില്ലേ നാംഡോക്കമായി എന്ന ഒരു വെറൈറ്റി ആയിരുന്നു. നമ്മുടെ തായ്ലാൻഡ് വെറൈറ്റി നാംഡോക്കമായി ആയിരുന്നു ഇതിൽ പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അതും കൂടെ നമ്മൾ പതിയെ മാറ്റുകയാണ്. നോക്കിയേ, അതും എന്താ മുളച്ച് വന്നിട്ടുണ്ട്, അതും മാറ്റി. അതിനുശേഷം നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മുടെ കാട്ടിമോൻ, കാറ്റിമോൻ എന്നൊക്കെ പറയൂലേ, നമ്മുടെ തായ്ലാൻഡ് വെറൈറ്റി തന്നെയാണ്. പെട്ടെന്ന് തന്നെ മാങ്ങ കായ്ക്കുന്ന ഒരു വെറൈറ്റിയാണ് നമ്മുടെ കാറ്റിമോൻ അല്ലെങ്കിൽ ചൊക്കനാനെന്നൊക്കെ പറയുന്ന തായ്ലാൻഡ് വെറൈറ്റി കാട്ടിമോൻ. അതിൻ്റെയും കൂടെ പതിയെ മാറ്റാം. അയ്യോ നോക്കിയേ, എത്ര ഭംഗിയായിട്ടാണ് അതിൻ്റെ ആ ഒരു തളിരൊക്കെ വന്ന് നിൽക്കുന്നത് നോക്കിയേ, കണ്ടോ. അങ്ങനെ അതും പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കവറാണ് മാറ്റാണ്ടത്, അതും കൂടെ നമുക്കൊന്ന് മാറ്റാം. പതിയെ നമുക്കതും കൂടെ ഒന്ന് മാറ്റിയെടുക്കാം. മൊത്തത്തിൽ നമ്മൾ 4 വെറൈറ്റിയാണ് ചെയ്തത്. 4 വെറൈറ്റി നോക്കിയേ സക്സസ്ഫുള്ളായിട്ട് നോക്കിയേ കാണുന്നുണ്ടല്ലോ അല്ലേ, നല്ല അടിപൊളിയായിട്ട് വളർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ഇത് വളർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം ഇനി ഇതെങ്ങനെ പിടിച്ച് നിൽക്കും, എങ്ങനെ വെള്ളം ഇറങ്ങുമോ എന്നൊക്കെ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. അപ്പോൾ അതിനാണ് നമ്മളിനി അടുത്ത ഒരു ബദൽ സംവിധാനം ചെയ്തു കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിനി അടുത്ത് ചെയ്യാൻ വേണ്ടി പോകുന്നത്, നമുക്ക് ഇങ്ങനൊരു സാധനം നമുക്ക് എല്ലാ ഷോപ്പിലും വാങ്ങാൻ കിട്ടും. ഇതിൻ്റെ പേരാണ് ഹണി വാക്സ്. അതായത് നമ്മുടെ തേനീച്ചയുടെ വാക്സില്ലേ, തേൻ പിഴിഞ്ഞെടുത്തതിന് ശേഷം കിട്ടുന്ന വാക്സാണ് ഇത്. നമുക്ക് പല ഫർണിച്ചർ ഷോപ്പുകളിലെ ഫർണിച്ചർ എന്താ പറയുക ഉണ്ടാക്കുന്ന ഷോപ്പുകളിലൊക്കെ ഇത് ഉപയോഗിക്കാറുണ്ട്. നമുക്കിതിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിനെ ഇങ്ങനെ പതിയെ പതിയെ ഇളക്കിയെടുക്കണം. ഇങ്ങനെ ഇളക്കിയെടുത്തിട്ട് നമുക്ക് ഈ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇവിടെ നമുക്കൊരു ഗ്യാപ്പൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ഹോളൊക്കെ വന്നിട്ടുണ്ട്. ആ ഭാഗത്ത് വെള്ളം ഇറങ്ങാതിരിക്കാനായിട്ട് നമ്മൾ ഈ ഹണി വാക്സ് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. നല്ല രീതിയിൽ അതിനെ ഒന്ന് ഞെക്കി കറക്റ്റ് ചെയ്തെടുത്ത് നമ്മുടെ ആ വെള്ളം ഇറങ്ങാതിരിക്കാനായിട്ട് ആ സയോണിൻ്റെ ചുറ്റുപാടുമായിട്ട് നല്ല രീതിയിൽ നമ്മളൊന്ന് അടച്ചു കൊടുക്കുകയാണ് കേട്ടോ. കാരണം ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് അതിനുള്ളിലേക്ക് വെള്ളം ഇറങ്ങാതിരിക്കുക എന്നുള്ള ഒരു ഇതാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഇനി വെള്ളം ഇറങ്ങിയിട്ട് അത് ഡാമേജായി പോകണ്ടല്ലോ. ആ ഒരു കാരണം കൊണ്ട് പോലും ഈ മുളച്ചു വന്ന സയോണുകൾ എന്ത് ചെയ്യാൻ പാടില്ല, അത് ഡാമേജ് ആവാൻ പാടില്ല എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മളത് ചെയ്യുന്നത്. അപ്പോൾ ആ വന്ന ഹോളുകളുടെ എല്ലാം ഗ്യാപ്പുകളിലേക്ക് നമ്മൾ ഈ ഹണി വാക്സ് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എല്ലാം നമുക്കിത് കൃത്യമായിട്ടൊന്ന് വെച്ച് നോക്കാം കേട്ടോ. അപ്പോൾ എല്ലാ ഹോളും അടയ്ക്കുന്ന രീതിയിൽ നമ്മൾ വാക്സ് വെച്ച് അടയ്ക്കുകയാണ്. ഹണി വാക്സ് നല്ലൊരു ഇതാണ്. ഈ നമ്മുടെ ജോയിൻറ്റ് ഫില്ലർ പോലൊരു സംഭവമാണ്. നമുക്ക് ഒരു പരിധിവരെയൊക്കെ നമുക്കിതിനുള്ളിലേക്ക് വെള്ളം ഇറങ്ങാതിരിക്കാനായിട്ട് നമുക്ക് സഹായിക്കും. അതുകൊണ്ട് ആ ഒരു ഇത് വെച്ചിട്ട് വാക്സ് വെച്ച് നമ്മുടെ ഈ ഹോളുകളെല്ലാം നമ്മൾ കൃത്യമായിട്ട് അടയ്ക്കുകയാണ്. ഈ ഒരു ടൈറ്റ് ചെയ്ത കെട്ട് ഒരിക്കലും അഴിക്കരുത് കേട്ടോ. അത് അഴിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ആ ഒരു പിടുത്തമെല്ലാം പോകും. അപ്പോൾ അത് നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ആ ഒരു കെട്ട് മാത്രം നമ്മൾ മണ്ടത്തരം കാണിച്ച് അഴിക്കുകയൊന്നും ചെയ്യരുത്. അപ്പോൾ ഇത് കണ്ട് ഒരുപാട് ആൾക്കാർ ചെയ്തിട്ടുണ്ട്. നമ്മുടെ grafting വീഡിയോ കൊണ്ട് ഒരുപാട് ആൾക്കാർ ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്ന് വൈകുന്നേരം ആകുമ്പം ഒരുപാട് ആൾക്കാർ ചെയ്ത സക്സസ്ഫുൾ വീഡിയോ അയച്ചു തരും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. കാരണം നമ്മളീ പറഞ്ഞു കൊടുത്തിരിക്കുന്ന കാര്യങ്ങളൊക്കെ കേട്ടിട്ട് അതുപോലെ ചെയ്ത് റിസൾട്ട് ഉണ്ടാകുമ്പോഴാണ് നമുക്ക് സന്തോഷം. അങ്ങനെ പിന്നെ ഞാൻ അതിൻ്റെ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തിട്ടുള്ളവർ എന്ത് ചെയ്യണം, ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ.
അങ്ങനെയാണ്. അപ്പം നമുക്ക് ഇതെല്ലാം ഒന്ന് വെള്ളം കയറാത്ത രീതിയിൽ ഇത് ചെയ്യാം. ഇപ്പോൾ ഇത് ഞാൻ ചെയ്യുന്ന രീതി എല്ലാ ആൾക്കാർക്കും വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്യുന്നത്. ഇത് ആർക്ക് വേണമെങ്കിലും വീട്ടിൽ ചെയ്യാവുന്നേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ള പരിപാടിയാണ്, വളരെ ഒരു ഹെവി ആയിട്ടുള്ള ഒരു പരിപാടിയല്ല. ഇതൊക്കെ വളരെ ഞാൻ കണ്ടില്ലേ, വളരെ സിമ്പിളായിട്ടാണ് ചെയ്യുന്നത്. നിങ്ങൾക്കും അതുപോലെ തന്നെ നിങ്ങളുടെ വീടുകളിൽ ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് പറ്റുന്നവരൊക്കെ നമുക്ക് ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ നമുക്ക് തനിയെ ചെയ്യാൻ കഴിയുകയാണെങ്കിൽ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ഇന്ന ആളെ ചെയ്താൽ റിസൾട്ട് കിട്ടുള്ളൂ അങ്ങനെയൊന്നുമില്ല കേട്ടോ, അങ്ങനെയൊന്നുമില്ല. നമ്മൾ ആര് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് നല്ല രീതിയിലാണ് ചെയ്യുന്നതെങ്കിൽ റിസൾട്ട് കിട്ടും കേട്ടോ. ഇനി നമ്മൾ ചെയ്യുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി ഇവിടെ സാഫ് തേച്ചിട്ടുണ്ട് ചീക്ക് രോഗം വരാതിരിക്കാനായിട്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ ഭാഗത്ത് ഉള്ളിൽ വെള്ളം ഇറങ്ങാതിരിക്കാനായിട്ട് നമ്മൾ റബ്ബർ കോട്ടും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. റബ്ബർ കോട്ട് അത് നമ്മുടെ എന്താ പറയുക കൊമ്പിളൊന്നും അനങ്ങാത്ത രീതിയിൽ സേഫായിട്ട് നമ്മൾ റബ്ബർ കോട്ടൊന്ന് തേച്ച് കൊടുക്കുകയാണ്. റബ്ബർ കോട്ടിൻ്റെ പ്രത്യേകത, പണ്ട് കാലങ്ങളിൽ റബ്ബർ മരങ്ങളിൽ എന്താ പറയുക ചീക്ക് രോഗവും കേടും വരാതിരിക്കാനായിട്ട് ഉപയോഗിച്ചിരുന്ന സാധനമാണ് റബ്ബർ കോട്ട്. ഇത് ഫംഗസിനെയും തടയും, അത് മാത്രമല്ല ഉള്ളിലേക്ക് വെള്ളം ഇറങ്ങാതെ ഈ തടിയെ സംരക്ഷിക്കും. അപ്പോൾ കാലാകാലങ്ങളോളം ഇതിങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഒരു കംപ്ലൈൻറ്റും വരത്തില്ല. അതാണ് നമ്മുടെ ഈ റബ്ബർ കോട്ട് അപ്ലൈ ചെയ്യുന്നതിൻ്റെ കാര്യം കേട്ടോ. റബ്ബർ കോട്ട് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ പഴയ പ്രൊസീജിയർ തന്നെയാണ്. നമ്മൾ ഒന്നുകൂടെ അതിനെ വീണ്ടും ഒന്ന് കെട്ടി നിർത്തുന്നു. അതായത് നമ്മൾ ആ ഒരു കവർ വീണ്ടും തന്നെ ഇതിലേക്ക് ഇടാൻ വേണ്ടി പോവുകയാണ്. കാരണം കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞതിന് ശേഷം വേണം നമുക്ക് ഇതിനെ ഒന്ന് ഓപ്പണാക്കി നല്ല രീതിയിലാക്കി എടുക്കാനായിട്ട്. പ്രൊസീജിയർ ഏകദേശം 90% പൂർത്തിയായിട്ടുണ്ട്. നമ്മളത് മാറ്റി റബ്ബർ കോട്ട് അടിച്ചു സേഫാക്കി നമ്മുടെ എന്താ പറയുക വെള്ളം കയറാതിരിക്കാനായിട്ട് വാക്സൊക്കെ വെച്ച് കൊടുത്തു. അതിനുശേഷം വീണ്ടും വളർന്ന് നല്ല രീതിയിലാവാനായിട്ട് നമ്മൾ എന്ത് ചെയ്തു, സൈഡിൽ കമ്പ് വെച്ച് കൊടുത്തു. നമ്മൾ ഈ കവറിട്ട് വീണ്ടും എന്ത് ചെയ്യാൻ വേണ്ടി കെട്ടി വെക്കാൻ വേണ്ടി പോവുകയാണ്. കുറച്ചുകൂടെ ബ്രാഞ്ചുകൾ ഹെൽത്തായതിനു ശേഷം നമുക്ക് എന്ത് ചെയ്യാം, നല്ല രീതിയിൽ ഓപ്പൺ ചെയ്തിട്ട് പിന്നെ ഇൻസെക്റ്റ് ഒന്ന് വന്ന് ഇതിൻ്റെ നീരൂറ്റി കുടിക്കാതെ നമുക്ക് ഇൻസെക്ടിസൈഡൊക്കെ അടിച്ച് കൊടുത്ത് ഇതിനെ നമുക്ക് വളർത്തി റെഡിയായിട്ടെടുക്കാം. അപ്പോൾ നമുക്ക് ഇതിനെ മേലേക്ക് ഇനി കവറിടാം. നല്ല അത്യാവശ്യം കട്ടിയുള്ള ഒരു പോളിത്തീൻ കവറാണ് നമ്മളിതിനെ കൊടുക്കുന്നത്. അതിൻ്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേറൊന്നുമല്ല, ട്രാൻസ്പെറൻറ്റ് കവർ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ വളർച്ചയൊക്കെ കൃത്യമായിട്ട് അറിയാൻ കഴിയുമല്ലോ. അതുകൊണ്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇപ്പം നമുക്കിതിൻ്റെ വളർച്ച കൃത്യമായിട്ട് കാണുവാൻ കഴിയും. എത്ര ഇല വന്നു, എത്രയോളം വളർച്ചയായിട്ടുണ്ടെന്നെല്ലാം നമുക്ക് കാണുവാൻ കഴിയും. അപ്പോൾ നമുക്ക് എന്താണോ നേരത്തെ ഹ്യൂമിഡിറ്റി ഉണ്ടായിരുന്നത് അതേപോലെ ആകാനായിട്ട് വീണ്ടും ഇതിനെ ആ രീതിയിൽ നമുക്ക് കവർ ചെയ്ത് ടേപ്പ് ചെയ്ത് കൊടുക്കാൻ കഴിയിക്കോട്ടെ.
നമ്മുടെ പ്രൊസീജിയറൊക്കെ ഇവിടെ പൂർത്തിയായി കഴിഞ്ഞു. വീണ്ടും നമുക്ക് അതിനുള്ളിലെ ആ ഹ്യൂമിഡിറ്റി അതേപോലെ നിൽക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ എന്താണോ ടേപ്പ് ചെയ്തിരുന്നത് ആ ടേപ്പ് ചുറ്റി കൊടുക്കാം. നേരത്തെ ഇതുപോലെ ടേപ്പ് ചുറ്റിയപ്പോഴേ ഒരു ചേട്ടൻ ചോദിച്ചായിരുന്നു, അതായത് മുന്നത്തെ വീഡിയോയിൽ, ആ ടേപ്പ് മുഴുവൻ ചുറ്റിക്കെട്ടി കളഞ്ഞല്ലോ ചേട്ടാ, ഒരു കയറ് മതിയായിരുന്നല്ലോ എന്ന്. നമ്മളൊരു വർക്ക് ചെയ്യുമ്പോൾ നമുക്കതിൻ്റെ റിസൾട്ടാണ് പ്രാധാന്യം. നമുക്കൊരു 10ഓ 15ഓ 20ഓ രൂപയല്ല വിഷയം, അതിൻ്റെ റിസൾട്ടാണ് പ്രാധാന്യം. എത്രത്തോളം നല്ല രീതിയിൽ ശ്രദ്ധിച്ച് ചെയ്യുന്നു അതനുസരിച്ച് നമുക്ക് റിസൾട്ട് കിട്ടും എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യം കേട്ടോ. അപ്പോൾ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ഇവിടെ പൂർത്തിയായിട്ടുണ്ട്, ഫിനിഷ് ആയിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഘട്ടങ്ങൾ കുറച്ചുകൂടെ ഇല എത്ര വന്നിട്ടുണ്ട്, എത്രത്തോളം വളർച്ചയായിട്ടുണ്ട്, എത്രയാണ് ഇതിൻ്റെ ഗ്രോത്ത് റെഡി ആയത് എന്നൊക്കെ നമുക്കറിയാൻ കഴിയും. അപ്പോൾ വീട്ടിൽ കായ്ക്കാത്ത മാവുണ്ടെങ്കിൽ നിങ്ങൾക്കും ഇതുപോലെ ചെയ്യാൻ കഴിയുമെന്ന് മനസ്സിലായില്ലേ? ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. ഇനി നിങ്ങൾക്കും ഇതുപോലെ വീട്ടിലെ കായ്ക്കാത്ത മാവുകളുണ്ടെങ്കിലും നിങ്ങൾക്കിതുപോലെ ഗ്രാഫ്റ്റ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യമാണ്, പറ്റുന്നില്ല എന്നുണ്ടെങ്കിലും നിങ്ങൾ വിളിക്കുകയാണെങ്കിൽ നമ്മളിവിടെ വന്ന് ചെയ്തു തരുന്നതാണ്. ഞാൻ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് ബന്ധപ്പെടാം. നമുക്ക് ഒഴിവ് കിട്ടുന്നത് പോലെ പറ്റുന്നത് പോലെയൊക്കെ യാത്രകളിലൊക്കെ നിങ്ങൾക്ക് ഇതുപോലെ ഒന്ന് വന്ന് ചെയ്തു തരാൻ കഴിയുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അപ്ഡേഷൻസ് ഇവിടെ അവസാനിക്കുന്നില്ല, ഇവിടെ കവറിട്ടു. ഇനി ഇത് വളർന്ന് വലുതായി മാങ്ങയാവുന്നത് വരെയുള്ള വീഡിയോസ് ഈ ചാനലിൽ ഉണ്ടായിരിക്കുന്നതാണ് എന്ന് പറഞ്ഞുകൊള്ളുകയാണ്. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ എൻ്റെ പ്രേക്ഷകർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. Thank you so much.